ആർക്കും എപ്പോഴും വേണമെങ്കിൽ പരീക്ഷിക്കാം. ഞാൻ ആരെങ്കിലും അങ്ങനെ വഹാബി മൗദൂദി ആശയത്തിൽ നിൽക്കുന്ന ആരെങ്കിലും എൻ്റെ ശബ്ദം ശ്രവിക്കുന്നുണ്ടെങ്കിൽ അവരെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. എവിടേക്ക്? ബഹുമാനപ്പെട്ട കവരത്തി ദ്വീപിലേക്ക്, ബഹുമാനപ്പെട്ട മുഹമ്മദ് ഖാസിം റളിയല്ലാഹുവിൻ്റെ അവിടുത്തെ ഹളറത്തിലേക്ക്. ഇന്നും നിലനിൽക്കുന്ന കറാമത്തായി പറയുന്നത്, പുകയിലയുമായിട്ട് ഒരുത്തൻ ആ മക്കാമിലേക്ക് അങ്ങ് കടക്കുകയാണെങ്കിൽ അവിടെ ബോധം കെട്ടങ്ങോട്ട് പോകും. ഏതെങ്കിലും ധൈര്യമുള്ള വഹാബി ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു കറാമത്തൊന്നുമില്ല, അതൊക്കെ വെറുതെ, അതൊക്കെ നശിച്ചു പോയി എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു വഹാബി ഉണ്ടെങ്കിൽ ആ വഹാബിനെ വെല്ലുവിളിച്ചിട്ട് പറയട്ടെ, നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ കവരത്തി ദ്വീപ് ഇന്നും അവിടെ നിലനിൽക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട മുഹമ്മദ് ഖാസിം റളിയല്ലാഹു അതിന്റെ മക്കാം ഇന്നും അവിടെ ഉണ്ട്. എന്നാൽ ഒരു പിന്നെ സിഗരറ്റേറ്റ്, ബീഡിയേറ്റ്, പുകലേറ്റ് നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ ആ കവരത്തി ദ്വീപിൽ അവർ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ മക്കാമിലൊക്കെ ഒന്ന് കയറി എന്നാ കാണാ കറാമത്ത് എന്താന്നുള്ളത്. കറാമത്ത് നിഷേധിക്കുന്ന ഇല്ല എന്ന് പറയുന്ന ആളുകളോട് ഞാൻ പറയുന്നത്, ആർക്കും എപ്പോഴും വേണമെങ്കിൽ രക്ഷിക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ ഉസ്താദ് വെല്ലുവിളിച്ചത് നിങ്ങളൊക്കെ കേട്ടില്ല. ഈ ഉസ്താദിൻ്റെ വെല്ലുവിളി മുജാഹിദുകൾ സ്വീകരിക്കുന്നു. മുജാഹിദുകൾ ഉസ്താദിൻ്റെ വെല്ലുവിളി സ്വീകരിക്കുകയാണ്. എന്താ ഉസ്താദ് വെല്ലുവിളിച്ചത്? കവരത്തിയിലെ ആ ഔലിയാൻ്റെ ജാറത്തിലേക്ക് ഒരാൾ പുകയിലയും കൊണ്ട് കയറിയാൽ, പുകയിലയും കൊണ്ട് ജാറത്തിലേക്ക് കയറിയാൽ ഉണ്ടാകുന്ന അപകടം ഓർമ്മട്ട് പോവും. ഇതാണ് അയാൾ ചോദിക്കുന്നു. അദ്ദേഹം ചോദിക്കുന്നത്, ഔലിയാക്കന്മാരുടെ കറാമത്ത് നിഷേധിക്കുന്ന മുജാഹിദുകളെ ഞാൻ വെല്ലുവിളിക്കുന്നു. മുജാഹിദുകളങ്ങനെ നിഷേധിച്ചിട്ടില്ലല്ലോ. അമ്പിയാക്കൾക്ക് മോജിസത്തും ഔലിയാക്കന്മാർക്ക് കറാമത്തും ഉണ്ട് എന്ന് മുജാഹിദുകൾ വിശ്വസിക്കുന്നു. ആ ഔലിയാക്കന്മാരുടെ കറാമത്ത് എന്താന്ന്, ആ ഔലിയാക്കന്മാരുടെ, ആ അമ്പിയാക്കന്മാരുടെ മോജിസത്ത് എന്താണ്? അത് ഞങ്ങൾ അമ്പിയാക്കളാണ് എന്നവർക്ക് മനസ്സിലാവണം. ഒരു നബിക്ക് ഞാൻ നബിയാണ്, ഞാൻ റസൂലാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഒന്ന് മോജിസത്ത്. രണ്ടാമത്തത് ജനങ്ങൾക്ക് മനസ്സിലാകണം ഇത് നബിയാണ്, ഇത് റസൂലാണ് എന്ന് ജനങ്ങൾക്കും മനസ്സിലാകണം. അതാണ് മോജിസത്ത്. ഇത് അമ്പിയാണ്, ഞാൻ അമ്പിയാണ്, അല്ലെങ്കിൽ ഇത് നബിയാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാകണം, ഞാൻ നബിയാണെന്ന് എനിക്ക് മനസ്സിലാകണം എന്ന നിലക്ക് നബിക്കും മനസ്സിലാകണം ഞാൻ നബിയാണെന്ന്, ജനങ്ങൾക്കും മനസ്സിലാകണം ഇത് നബിയാണെന്ന്. അതിനാണ് മോജിസത്ത്. എന്നാൽ കറാമത്ത് അങ്ങനെയല്ല. കറാമത്ത് ഔലിയാക്കന്മാർക്ക് തിരിയണ്ട എനക്ക് കറാമത്തുണ്ട്, ഇതെൻ്റെ കറാമത്താന്ന് ഔലിയാക്കന്മാർക്ക് തിരിയണ്ട, നാട്ടുകാർക്കും തിരിയണ്ട. മറ്റേ അങ്ങനെയല്ല, മോജിസത്ത് നാട്ടുകാർക്കും തിരിയണം, നബിമാർക്കും തിരിയണം, ഇതെൻ്റെ മോജിസത്താണ്.
ഔലിയാക്കന്മാർക്ക് ഇതെൻ്റെ കറാമത്താണെന്ന് അവർക്ക് തിരിയില്ല, അവർക്ക് മനസ്സിലാവില്ല. എന്നാൽ നബിമാരോ ഔലിയാക്കന്മാരോ വിചാരിക്കുന്നു, ഒരു നബി വിചാരിക്കുകയാണ് എനിക്കൊരു മോജിസത്തുണ്ടാകട്ടെ, ഉണ്ടാവുക? ഇല്ലല്ലോ. ഒരൗലിയ വിചാരിക്കുന്ന എനിക്കൊരു കറാമത്തുണ്ടാകട്ടെ എന്നുണ്ടാവുക? ഇല്ലല്ലോ. അത് രണ്ടാളും വിചാരിച്ചാൽ സാധിക്കുന്ന കാര്യമല്ല. ഇവിടെ മുസ്ലിയാർ പറഞ്ഞത് എന്താണ്? പുകയിലയും കൊണ്ട് ജാറത്തിലേക്ക് കയറിയാൽ അപ്പം ബോധം കെട്ടുപോകും അല്ലേ? ഇല്ല മുസ്ലിയാറെ, അങ്ങനെ സംഭവിക്കില്ല. ഖുർആൻ പറയുന്ന നോക്ക്, കുല്ലായാലമും മംഫിസമാവാത്തി വല്ലാർന്ന്, ആകാശങ്ങളിലും ഭൂമിയിലുള്ള മറഞ്ഞ കാര്യം അറിയുന്നത് അള്ളാഹു മാത്രമാണ്. വല്ലാർലിൽ ഗൈബ ഇല്ലല്ലാ, ആകാശങ്ങളിലും ഭൂമിയിലുള്ള മറഞ്ഞ കാര്യം അറിയുന്നവൻ അള്ളാഹുവാണ്. ഔലിയാക്കാർക്ക് അറിയില്ല, ഔലിയാക്കൾക്ക് സാധ്യമല്ല മുസ്ലിയാർ. വമാ യശ്ഉറൂന അയ്യാന യുബസൂൻ, ഔലിയാക്കന്മാരുടെ നബിമാരുടെ അവസ്ഥ എന്താണ്? അവരെന്നാണ് പുനർജീവനം, കിയാമത്ത് നാൾ വന്നിട്ട് ഞങ്ങളെ കബറിൽ നിന്ന് എപ്പോഴാണ് പുനർജീവിപ്പിച്ച് കൊണ്ടുപോവുക എന്ന് പോലും അവർ അറിയില്ല. ഖുർആൻ പറയാണ്, അംവാത്തുൻ, അവർ മരിച്ചുപോയി, ഗൈറു അഹിയാഹിൻ, അവർ ജീവിച്ചിരിക്കുന്നവരുമല്ല. ഒമാ യസ്ഹുറൂന അയ്യാന യുബസൂൻ, എന്നാണ് കിയാമത്ത് നാൾ വരിക എന്ന് പോലും അവർ അറിയില്ല. അമ്പിയാക്കന്മാർക്കും അറിയില്ല, ഔലിയാക്കന്മാർക്കും അറിയില്ല. എന്നിട്ട് അള്ളാഹു പറയാണ്, കുൽ അഫത്തഹദത്തും മിൻ ദൂനി ഔലിയ, അള്ളാഹ്ക്ക് പുറമെ നിങ്ങൾ ഔലിയാക്കന്മാർ സ്വീകരിച്ചിരിക്കുകയാണ്. ലാ യംലിക്കൂന ലി അൻഫുസിഹിം, അവർക്ക് സാധ്യമല്ല. അവർക്ക് എന്ത് സാധ്യമല്ല? ലി അൻഫുസിഹിം, അവർക്ക് തന്നെ നഫ്വൻ വലാ ലറൻ, അവർക്ക് സ്വയം ഒരു ഉപദ്രവം ചെയ്യാനോ ഉപകാരം ചെയ്യാനോ സാധ്യമല്ല. പിന്നെ എങ്ങനെയാണ് ഔലിയാറെ? പിന്നെ എങ്ങനെയാണ് പുകയിലയും കൊണ്ട് ഒരുത്തൻ വരുമ്പോൾ ഓനെ തള്ളിയിടാൻ ഔലിയാക്കൾക്ക് എങ്ങനെ കഴിയും? അവർക്ക് സ്വയം ഒരു കഴിവ് അവർക്കില്ല. ഒരു ഔലിയ മരിച്ചു പോയാൽ ആ ഔലിയാക്ക് ഡ്രസ്സ് അണിയിക്കാൻ, ആ ഔലിയാനെ കുളിപ്പിക്കാൻ നാട്ടുകാർ വേണം. ഓൽക്ക് സാധ്യമല്ല. മരിച്ചുപോയ ഔലിയാക്ക് കുളിക്കാനോ ഡ്രസ്സ് അണിയാനോ സാധ്യമല്ല. അത് നാട്ടുകാർ ചെയ്തു കൊടുക്കണം. അവർക്ക് അതിനൊന്നും കഴിയില്ല ഉസ്താദ്. അള്ള പറയാണ്, അവർക്ക് ലാ യംലിക്കൂന ലി അൻഫുസിഹിം ലറൻ വലാ ശർ വലാ ലി അൻഫുസിഹിം നഫ്വൻ വലാ ലറൻ, അവർക്ക് ഉപകാരം ചെയ്യാനോ ഉപദ്രവം ചെയ്യാനോ ഔലിയാക്കന്മാർക്ക് തന്നെ സ്വയം ചെയ്യാൻ കഴിയില്ല.
ഒരു തുണി നീങ്ങിപ്പോയാൽ അത് നീക്കി ഇങ്ങോട്ടിടാൻ കഴിയില്ല. ഒരു ഈച്ച മേലെ വന്ന് വീണാൽ അതിനെ തെളിക്കാൻ അമ്പിയാക്കന്മാർക്ക് ഔലിയാക്കന്മാർക്ക് കഴിയില്ല, മരിച്ചു പോയവർക്ക് കഴിയില്ല ഉസ്താദെ. അലൈസല്ലാഹു ബിക്കാഫിൻ അബ്ദവും, അള്ളാഹിൻ്റെ അടിമക്കല്ല പോരെ എന്ന് ചോദിക്കുമ്പം ഈ ഔലിയാക്കന്മാരെ സ്വീകരിച്ചവർ എന്താ ചെയ്യുക? വയുഹ്ഫിഫൂനക ബില്ലദീന മിൻ ദൂനി, അള്ളാഹ്ക്ക് പുറമേയുള്ള ഔലിയാക്കന്മാരെ കാണിച്ച് പേടിപ്പിക്കും. ഔലിയാക്കന്മാരെ കറാമത്ത് കാട്ടിയിട്ട് ഇവർ എന്ത് ചെയ്യും? ഔലിയാക്കന്മാരെ സ്വീകരിച്ചവർ എന്ത് ചെയ്യുക? ഔലിയാക്കന്മാരുടെ കറാമത്ത് കാണിച്ചിട്ട് പേടിപ്പിക്കും. കണ്ടില്ലേ? പുകയിലയും കൊണ്ട് അങ്ങോട്ട് ചെന്നാൽ ബോധം കെട്ട് വീണു പോകും. ഇല്ല മലിയറെ, കഞ്ചാവും കൊണ്ട് നിങ്ങളീ പറയുന്ന കബർസ്ഥാനിലുണ്ടല്ലോ, കഞ്ചാവും കൊണ്ട് ഒരുത്തൻ അവിടെ പോയി എന്ന് വെച്ച് ഓററിയ പോലുമില്ല. ഇങ്ങനെ ഒരുത്തൻ കഞ്ചാവ് പുകയിലെന്നിട്ടല്ലേ, കഞ്ചാവും കൊണ്ട് ഒരുത്തൻ എൻ്റെ കബറും പുറത്ത് വന്നിട്ടുണ്ട് എന്ന് നിങ്ങളീ പറയുന്ന വലിയ അറിയില്ല. അറിയുമെന്ന് വിശ്വസിച്ച കാഫ്ര മുസ്ലിയാറെ, കാരണം അറിയില്ല എന്ന് അള്ള പറഞ്ഞതാ. ഇന്നമാ ഈ ഇത് എന്താ പറഞ്ഞ്? വയുഹ്ഫിഫൂനക ബില്ലദീന മിൻ ദൂനിഹി, അള്ളാഹ്ക്ക് പുറമെയുള്ള ഔലിയാക്കന്മാരെ കാട്ടിയിട്ട് പേടിപ്പിക്കും. എങ്ങനെ? അതിന് അള്ള പറഞ്ഞ മറുപടി എന്താണ്? ഇന്നമാ ദാലിക്കുമു ശൈത്താൻ, അത് ശൈത്താന്മാരുടെ പണിയാണ്. എന്ത്? ഔലിയാക്കന്മാരെ കാട്ടി പേടിപ്പിക്കുക എന്നത് ആരുടെ പണിയാണ്? ശൈത്താന്മാരുടെ പണിയാണ്. അതുകൊണ്ട് ഫലാ തഖാഫൂഹും, നിങ്ങളാ ആ ഔലിയാക്കന്മാർ ഭയപ്പെടരുത്. ഈ പുകയിലയും കൊണ്ട് അല്ല അവിടെ പോകുമ്പോൾ നിങ്ങൾ നോക്കണം, ആ മടിയിൽ പുകയിലുണ്ടോ ബീഡിയുണ്ടോ സിഗരറ്റുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടാ ആ ഔലിയൻ്റെ അടുത്ത് പോകാവൂ എന്ന് പറയുന്ന മൊയിലേറെ അള്ളാഹു പറഞ്ഞ എന്താണ്? ഓലെ നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ കഞ്ചാവും കൊണ്ട് തന്നെ കള്ളും കൊണ്ട് പോയിന്ന് ചോലറിയില്ല. അത് ശൈത്താന്മാർ ഈ വഖഫിഫു ഔലിയ ഇന്നമാ ദാലിക്കുമ ശൈത്താൻ, അത് ശൈത്താന്മാരുടെ പടിയാണ്. എന്ത്? ഈ വഖഫിഫു ഔലിയ അഹു, ഔലിയാക്കന്മാരെ കാട്ടി പേടിപ്പിക്കുക എന്നതാ ശൈത്താന്മാരുടെ പണിയാണ്. ഫലാ തഖാഫൂഹും, മൊയിലേറെ കേട്ട ശരിക്ക് അള്ള പറഞ്ഞെന്താ? ഫലാ തഖാഫൂഹും, അതിനാൽ നിങ്ങൾ ആ ഔലിയാക്കന്മാരെ പേടിക്കരുത്. പിന്നെ വഖാഫൂനി ഇൻകുന്തും മുഅ്മിനീൻ, വഖാഫൂനി, നിങ്ങൾ എന്നെയാണ് ഭയപ്പെടേണ്ടത്, ഔലിയാക്കന്മാർ പേടിക്കരുത്. ഔലിയാക്കന്മാർ പേടിക്കുക ആരാണ്? ഇൻകുന്തും മുഅ്മിനീൻ, മോമിനിങ്ങളാണെങ്കിൽ ഔലിയാക്കന്മാർ പേടിക്കില്ല. പുകയിലയും കൊണ്ട് വന്നാൽ ബോധം കെട്ടുപോകുമെന്ന് പറയുന്ന മൊയിലിയാറോട് മോമിനിങ്ങളെന്താ പറയുക? കഞ്ചാബും കൊണ്ട് വന്നാലും ബോധം കെട്ടുപോവില്ല മൊയിലിയാറെ എന്നാണ് മോമിനിങ്ങൾ പറയുക. മോമിനിങ്ങളല്ലാത്തവർ ഈ മൊയിലിയന്മാർ പോലത്തെ പോലെ എന്താ ചെയ്യുക? അപ്പാട് ബോധം കെട്ടാടെ പോവും.
ഇങ്ങനെ എത്രത്തോളം കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാണുവാൻ ഞാൻ നിങ്ങളെ കൽബാകും അല്ലേ? മൊയ്തീശങ്ങളൊക്കെ പറഞ്ഞെന്താണ്? അപ്പോൾ മൊയ്ലിയന്മാർ എന്താ പറയുക? ഇതാ ഓറപ്പറ്റി ഒന്നും പറയണ്ടേ, ഓറപ്പറ്റി പറഞ്ഞാൽ നിങ്ങളെ മനസ്സിലുള്ളത് ഓററിയും. ഒരു മുഅ്മിനോടാ ഇത് പറഞ്ഞെങ്കിൽ ചെറുക്കാണ്ട് പോകാൻ പറയും. പുകയിലയും കൊണ്ട് ആ കവറും പുറത്ത് പോയാൽ ഉസ്താദെ നിങ്ങൾ പറഞ്ഞില്ലേ പുകയിലയും കൊണ്ട് ചെന്നാൽ ബോധം കെട്ടുപോകും, കഞ്ചാവും കൊണ്ട് ചെന്നാൽ പോലും ബോധം കെട്ടുപോയില്ല. കാരണം ഓററിയില്ല. ഇന്നമാ ദാലിക്ക് ഫലാ തഹാഫുഹും വഹാഫുനി ഇൻകുന്തും മുഅ്മിനീൻ. നിങ്ങൾ മുഅ്മിനീങ്ങളാണെങ്കിൽ ഔലിയാക്കന്മാരെ പേടിക്കരുത്, നിങ്ങൾ തന്നെയാണ് പേടിക്കേണ്ടത്. കാരണം ലാ യസ്തതി ഊന നസ്റക്കും, അവർക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയില്ല. അള്ള പറയാണ്, മൊയ്ലിയാറെ ഉസ്താദെ കേട്ടോ, ഔലിയാക്കന്മാർക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയില്ല. വല അൻഫുസഹും യൻസുറൂൻ, അവർക്ക് അവരെ തന്നെ സഹായിക്കാൻ കഴിയില്ല. പുകയിലയും കൊണ്ട് വരുന്ന എല്ലാ മൊയ്ലിയാറെ നിങ്ങൾ യാ അയ്യുഹന്നാസ്, നിങ്ങൾ ഇതൊന്നും കേട്ട് നോക്ക്, ഏ മനുഷ്യരെ, അള്ള മനുഷ്യരോട് പറയാണ്, യാ അയ്യുഹന്നാസ് ലുരിബ മസലും, നിങ്ങൾക്കൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഫസ്തമിയു ലഹു, അത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഈ ഉദാഹരണം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. മറ്റുള്ള എല്ലാ ആയത്തും ഖുർആൻ്റെ അകത്തുള്ള മുഴുവൻ ആയത്തും ശ്രദ്ധിച്ച് കേൾക്കേണ്ടതാണ്. എന്നിട്ട് ഇവിടെ പറഞ്ഞു, അള്ളാഹു പറഞ്ഞു, ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. കാരണം എന്താ? ഇത് മൗല്യന്മാർക്ക് കേൾക്കേണ്ട ആയത്താണ്. എന്താ പറയുന്നത്? ഫസ്തമിയു ലഹു, ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനിഹി മിൻ ദൂനില്ലാ, അള്ളാഹുവിന് പുറം നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ടല്ലോ, മൊയ്തീശ മുഹമ്മദ് നബി, മുനമ്പത്ത ബീബി, കുപ്പസ്വാമി അല്ലേ, അജ്മീർ നാഗൂർ പോലുള്ളവരാ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നില്ലേ? ലം യഹലഖു സുബാബൻ, അവർക്കൊരു ഈച്ചേനെ സൃഷ്ടിക്കാൻ കഴിയില്ല. വല വിജിത്തമൗലഹു, അവർ ലോകത്തുള്ള സകല അമ്പിയാക്കന്മാരും ഔലിയാക്കന്മാരും ഒരുമിച്ച് നിന്നാൽ പോലും ഒരു ഈച്ചേന, എല്ലാവരും ഒരുമിച്ച് എന്നാൽ ഒരു ഈച്ചേനെ സൃഷ്ടിക്കാൻ കഴിയുമോ? കഴിയില്ല. അള്ള പറഞ്ഞതാ. ഇതൊക്കെ വിശ്വസിക്കുമല്ലേ? വയൻ യസ്ലിബു സുബാബ്, വയൻ യസ്ലിബു ഹുമു സുബാബ് ഷെയ്ഹൻ, ഒരു ഈച്ച വന്നിട്ട് ഒരു ഈച്ച അവർക്ക് നേർച്ചയാക്കിയ പഞ്ചാര മണിയുണ്ടല്ലോ, കിലോ കണക്കിന് തുലാഭാരം നടത്തുന്നില്ല വലിയ മറിയങ്ങൾ. അതിൽ നിന്ന് ഒരു പഞ്ചാരൻ്റെ മണിയും കൊണ്ട് ഒരു ഈച്ച പറന്നു പോയാൽ ലാ യസ്തങ്കിദൂഹു മിൻഹു, ആ ഈച്ചേൻ്റെ അടുക്കൽ നിന്ന് ആ പഞ്ചാര മണി തിരിച്ച് കിട്ടാൻ, തിരിച്ച് വാങ്ങാൻ ലോകത്തുള്ള സകല അമ്പിയാക്കന്മാരും ഔലിയാക്കന്മാരും ഒരുമിച്ചാലും സാധ്യമല്ല. വലിയ ലഹുഫത്വാലിബ് വൽ മത്ലൂബ്, ഈ നേർച്ചയാക്കുന്നവനും ആ നേർച്ചക്കാരനും എന്ന് പറഞ്ഞാൽ മൊയ്തീശങ്ങളെ ആ പഞ്ചാര ഒരു കിലോ പഞ്ചാര നേർച്ചയാക്കിയില്ലേ മൊയ്തീശങ്ങൾക്ക്, ആ നേർച്ചയാക്കിയവനും മൊയ്തീശങ്ങളും ലഹുഫത്താലിബ് വൽ മത്ലൂബ് തുല്യരാണ്. അതുകൊണ്ടാണ് വലിയ അതുകൊണ്ടാണ് ഒരു ഈച്ച എൻ്റെ അടുത്തുനിന്ന് ഒരു പഞ്ചാരമണി തിരിച്ചു വാങ്ങാൻ കഴിയാത്ത ഔലിയാക്കന്മാരുടെ നേർച്ചപ്പെട്ടിയും കൊണ്ട് കള്ളന്മാർ പോകുന്നു. എന്നിട്ട് അത് തിരിച്ചു വാങ്ങാൻ മൊയ്തീശങ്ങളെ നേർച്ചപ്പെട്ടി കൊണ്ട്, അല്ലെ ഉള്ളാളത്തെ മമ്പറന്തങ്ങളെ നേർച്ചപ്പെട്ടി കൊണ്ട് കള്ളം പോയാൽ ആ മനുഷ്യൻ ഇവർ മൊയ്ലിയന്മാർ ആ തങ്ങളിയടുത്തല്ല പോവുക, ഉള്ളാളം തങ്ങളിയടുത്തല്ല പോന്നേ, മമ്പറം തങ്ങളെ നിങ്ങളെ നേർച്ചപ്പെട്ടിയും കൊണ്ട് കള്ളം പോയി, ഏത് കള്ളനാ പോയെന്നൊന്ന് പറഞ്ഞ അവസ്ഥ എന്ന് പറഞ്ഞ് ഒരാളും ഇന്നേ വരെ മമ്പറം തങ്ങളിയടുത്ത് പോയിക്കില്ല. മറിച്ച് എവിടെയാ പോവുക? പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നായിനെയും കൂട്ടി വരുവയ്യ, ഇതാരാ കട്ടണ്ടോ എന്ന്. അതാ അള്ള പറഞ്ഞത്, ഒരു ഈച്ച ഒരു പഞ്ചാരമണി കൊണ്ടുപോയാൽ തിരിച്ചു വാങ്ങാൻ അവർക്ക് കഴിയില്ല. ഈ ആയത്ത് ആർക്കറിയാമെന്ന വലിയ ഇങ്ങക്കറിഞ്ഞുകൂടെങ്കിൽ ഇത് കള്ളന്മാർക്കറിയാം. ഇങ്ങനെ ഈ ആയത്തിലുള്ള വിവരം മൊയിലമാരെ ഇങ്ങക്കറിഞ്ഞുകൂടെങ്കിലും കള്ളന്മാർക്കറിയാം. അതുകൊണ്ടാണ് കള്ളന്മാർ പെട്ടിയും കൊണ്ട് കട്ട് കൊണ്ടുവന്ന് നേർച്ചപ്പെട്ടിയെടുത്ത് കള്ളന്മാർ പോകുന്നത്. ഒരു പഞ്ചാരമണി കൊണ്ടുപോയാൽ തിരിച്ചു വാങ്ങാൻ അവർക്ക് കഴിയില്ല, പിന്നെ നേർച്ചപ്പെട്ടിയും കൊണ്ടുപോയാൽ തിരിച്ചു വാങ്ങാൻ കഴിയില്ല എന്നവർക്കറിയാം. മറിച്ച് നിങ്ങളീ പറയുന്ന പോലെ ഔലിയാക്കന്മാർക്ക് എന്തെങ്കിലും ഒരു കറാമുണ്ടെങ്കിൽ, വിഗ്രഹങ്ങൾക്ക് ബിംബങ്ങൾക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടെങ്കിൽ ആ വിഗ്രഹങ്ങളെ കട്ടണ്ടുപോകാൻ, ഈ നേർച്ച ഔലിയാക്കന്മാരുടെ നേർച്ചപ്പെട്ടി കട്ടണ്ടുപോകാൻ ഒരുത്തനും ധൈര്യം കാണിക്കില്ല. ഒരു പ്രാവശ്യമേ കൊണ്ടുപോകും. കൊണ്ടുപോയാൽ ഔലിയ പറയില്ല ഇനിയോനാ കട്ടണ്ടുപോയെന്ന്. ഒറ്റ പ്രാവശ്യം ദുന്യാവുന്ന ഏതെങ്കിലും ഒരു ഔലിയ കിയാമത്ത് നാളിനടക്കം ഒരൊറ്റ പ്രാവശ്യം പറഞ്ഞാൽ പിന്നെ കള്ളന്മാർ ഓല കൊണ്ടുപോയില്ല. ഇതൊക്കെ ഖുർആൻ്റെ അകത്ത് ഖുർആനിൽ അള്ള പറഞ്ഞ് വിശ്വസിച്ച് മോമിനാകുമില്ലേറെ ഇങ്ങനത്തെ കള്ളക്കഥകളും പറഞ്ഞിട്ട് ജനങ്ങളെ പിഴപ്പിക്കാൻ നടക്കല്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.